ബഹുമാന്യനും ചങ്ങനാശ്ശേരിയുടെ പ്രിയങ്കരനായ എം എൽ എയും എൻ്റെ പ്രിയ ജോബ് മൈക്കിൾ, അതുപോലെ പ്രവാസി കേരള കോൺഗ്രസ് ട്രഷറർ, പ്രിയപ്പെട്ട കുവൈറ്റിലെ എൻ്റെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഇവിടെ പ്രവാസി കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നമ്മളൊരു പൗര സ്വീകരണമാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊരു കേവലം ഒരു രാഷ്ട്രീയ പരിപാടിയല്ല, അങ്ങനെ ഒരു പരിപാടിയായിട്ടല്ല നമ്മളിതിനെ കാണുന്നത്. ചങ്ങനാശ്ശേരിയുടെ ചങ്ങനാശ്ശേരിയുടെ എം എൽ എ ആയി അധികാരത്തിൽ വന്ന ചങ്ങനാശ്ശേരി എം എൽ എ ആയിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു പുതിയ ഒരു മുദ്രാവാക്യവുമായിട്ടാണ് അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ അവിടെ സ്ഥാനമേൽക്കുന്നത്. പുതിയ ചങ്ങനാശ്ശേരി എന്നൊരു കൺസെപ്റ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലെല്ലാം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പുതിയ ചങ്ങനാശ്ശേരി എന്താണ് ആ പുതിയ ചങ്ങനാശ്ശേരി എന്ന് ഉള്ളത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ഇവിടെ ഇരിക്കുന്നവരിൽ എല്ലാവരും തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചങ്ങനാശ്ശേരിയിൽ ആയിട്ട് ബന്ധപ്പെട്ടോ അല്ലെ ചങ്ങനാശ്ശേരിയായിട്ട് എന്തെങ്കിലും തരത്തിലൊരു കണക്ഷൻ ഉള്ളവരോ ഒക്കെയാണ്. അതല്ലാതെ ചില സംഘടനാ പ്രതിനിധികളുണ്ട്, അപ്പൊ അതാ അങ്ങനെ അങ്ങനെയുള്ളവരാണ്. അപ്പൊ അത് അങ്ങനെയുള്ളവർക്ക് ചങ്ങനാശ്ശേരിയിൽ എന്ത് മാറ്റമാണ് അദ്ദേഹം വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്, അത് നമുക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് ശ്രവിക്കാം. ഞാൻ കൂടുതൽ സമയം സമയം ഓൾറെഡി താമസിച്ചു, അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന നിങ്ങളെല്ലാം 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 എൻ്റെ സ്നേഹവും അഭിവാദ്യവും ഞാൻ ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, നമ്മുടെ എം എൽ എ അവസാനം ആണ് സംസാരിക്കുന്നത്. ആ- അദ്ദേഹത്തിന് ആശംസ പറയുന്നവർ ചെറിയ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ഏഹ്, ചെറിയ ആശംസ പറഞ്ഞ് ആ, നമുക്ക് ഏഴരയ്ക്ക് അദ്ദേഹം പ്രോഗ്രാമിലേക്ക് വിട്ടുകൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ, നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ ബോബി തോമസ് കയ്യാലപ്പറമ്പിൽ അവരുകളെ ആ, ആ, ചങ്ങനാശ്ശേരി എന്നുള്ള പ്രതിനിധിയാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ മാത്യു ഫിലിപ്പ് മാർട്ടിൻ, ഈ യോഗത്തിന്റെ സംഘാടകരായിട്ടുള്ള ശ്രീ ജീൻസ് ജോയ്, അതുപോലെ ശ്രീ സാബു, ഇന്ന് ഇവിടെ മുഖ്യാതിഥിയായി ഈ പൗരാവലിയുടെ സ്വീകരണം ഏറ്റുവാങ്ങുന്ന ചങ്ങനാശ്ശേരിയുടെ പ്രിയപ്പെട്ട M L A advocate Shri Job Michael, ചങ്ങനാശ്ശേരിയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നമുക്കറിയാം, ഈ വേദി നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ പൊതുജന സേവനത്തിൻ്റെയും അതുപോലെ തന്നെ സമർപ്പണ മനോഭാവത്തെയും ഒക്കെ മാനിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്നവർ അദ്ദേഹത്തിന് സ്നേഹവും ആദരവും പങ്കുവയ്ക്കുന്ന നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി ഈ ചുരുങ്ങിയ സമയത്ത് ഇത്ര മനോഹരമായ രീതിയിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന സംഘാടകരോട് എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങളും നന്ദിയും ആദ്യമേ അറിയിക്കുകയാണ്. Advocate Job Michael M L A പ്രവാസികളോട് ഏറെ അടുത്തു നിൽക്കുന്ന ഒരു എം എൽ എ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും കഴിഞ്ഞ ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടന്ന പ്രവാസി അപ്പസ്തലേറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രസംഗം ശ്രമിച്ചവരാണ് എന്നെനിക്കറിയാം. തീർച്ചയായിട്ടും നമ്മളുടെ പ്രവാസികളുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർ ചെയ്യുന്ന നന്മകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എപ്പോഴും നമുക്ക് സമീപസ്ഥനായിട്ട് തുടരുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രവാസികളുടെ പേരിലുള്ള പ്രത്യേകമായ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ പ്രവാസികളായിട്ട് നമ്മളിവിടെ തുടരുമ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് എപ്പോഴും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആകുലരാണ്. എന്നിരുന്നാൽ കൂടിയും ഒരു ശക്തമായ നേതൃത്വം നാട്ടിൽ നമ്മളുടെ സഹായത്തിന് ഒപ്പമുണ്ട് എന്നുള്ളൊരു ചിന്ത നമുക്കേറെ ധൈര്യം പകരുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളുടെ നാടിൻ്റെ വികസനത്തിനും നമ്മുടെ സമൂഹത്തിൻ്റെ ഉന്നതിക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത് നമ്മളുടെ സാമൂഹികവും സാംസ്കാരികവും അതുപോലെ തന്നെ സാമുദായികവുമായ പല പ്രവർത്തനങ്ങളുടെയും തുടക്കം കുറിച്ചിട്ടുള്ള ഒരു ഭൂമികയാണ്. അപ്പോൾ അതിൻ്റെ ആ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തീർച്ചയായും ഇപ്പോൾ ആമുഖത്തിൽ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയെ ഒരു പുതിയ ഒരു നവ ചങ്ങനാശ്ശേരിയാക്കി മാറ്റുന്നതിന് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഏറെ സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് ഭാവി കേരളത്തിന്റെയും നമ്മുടെ വരുന്ന തലമുറയുടെയും ഒരു പ്രതീക്ഷയായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹാദരവുകളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള എസ് എം സിയുടെ ജനറൽ സെക്രട്ടറി ബോബിൻ ജോർജ് സാറിനെ ക്ഷണിക്കുകയാണ്.
ആദരണീയനായ യോഗാധ്യക്ഷൻ മിസ്റ്റർ മാത്യു ഫിലിപ്പ്, ഇന്നത്തെ യോഗത്തിൻ്റെ മുഖ്യ അതിഥി നമ്മുടെ പ്രിയപ്പെട്ട M L A advocate Job Michael, സ്നേഹം നിറഞ്ഞ ആ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നിന്നുള്ള ഒരു എം എൽ എ നമ്മളെ വിസിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വലിയ അവസരമാണ്. കാരണം നമ്മളിവിടെ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ മീറ്റിംഗ് കൂടി ചർച്ച ചെയ്താലും ഇങ്ങനെയുള്ള ഒരാളുകളുടെയൊക്കെ ചെവിയിലെത്തണമെങ്കിൽ ഒത്തിരി കടമ്പകൾ കടക്കണം. പക്ഷേ നമ്മുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമുക്ക് അവരുടെ മുമ്പിൽ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നത് ഏറ്റവും കൃതാർത്ഥമായ കാര്യമാണ്. അങ്ങനെ ഒരു വേദി ഇവിടെ ഒരുക്കിയ പ്രവാസി കേരള കോൺഗ്രസിനോട് നന്ദി ഈ അവസരത്തിൽ എസ് എം സിയുടെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. എസ് എം സി കുവൈറ്റ് എന്നത് സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ മുപ്പത് വർഷങ്ങൾ പ്രവാസ ജീവിതത്തിൽ മുന്നിട്ട് പിന്നിട്ട ഒരു സംഘടനയാണ് സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ. ആ മുപ്പത് വർഷത്തിലുള്ള ഈ സംഘടനയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് എന്നതുകൊണ്ട് തന്നെ ഇന്നിവിടെ ആ സംഘടനയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് സംസാരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ കാര്യമാണ്. ആ, പ്രവാസി കേരള കോൺഗ്രസിനെ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരമേറ്റ നാൾ മുതൽ ആ ഭരണ ആ ഭരണമുന്നണിയിൽ ഒരു തിരുത്തൽ ശക്തിയായി, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു തിരുത്തൽ ശക്തിയായി വളരെ ശക്തപൂർവം ആ, പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് മറ്റുള്ള ജനങ്ങൾക്ക് നോക്കിക്കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ ആ, മുനമ്പം വിഷയത്തിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ ക- തൊട്ടടുത്ത് ചേർന്ന അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷിക്കാരുടെ കാര്യത്തിലാണെങ്കിൽ പോലും, അങ്ങനെ പല പ്രശ്നങ്ങളിലും ഒരു തിരുത്തൽ ശക്തിയായിക്കൊണ്ട് ഗവൺമെൻറ്റിന് മുമ്പിൽ വളരെ ശക്തമായ ഒരു സ്വാധീനം ചെലുത്താനായിട്ട് ഈ സംഘടനയ്ക്ക് സാധിക്കുന്നു എന്നത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്ന എം എൽ എയെ സംബന്ധിച്ചിടത്തോളം ചങ്ങനാശ്ശേരിക്കാരുടെ കാര്യങ്ങൾക്കാരുപരി ആ, ഒരു പ്രവാസി എന്ന നിലയിൽ എനിക്ക് മുമ്പോട്ട് വയ്ക്കാനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്കറിയാം, നമ്മുടെ പ്രവാസ ജീവിതത്തിൽ കുട്ടികൾക്ക് നമ്മൾ നാട്ടിലൊരു സർക്കാർ ജോലി കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിട്ടാണ് നമ്മളൊക്കെ കരുതുന്നത്. കാരണം നമ്മളെ ഇവിടെയുള്ള ആളുകൾക്ക് ആ, നാട്ടിൽ കൊണ്ടുപോയി കുട്ടികളെ ഒരു പരിശീലിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സർവീസിൽ ജോലി മേടിച്ചു കൊടുക്കാനോ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും.
അപ്പോൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഒരു കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ പരിചയപ്പെടുത്താനോ ഒരു സർവീസ് സെൻറ്റർ പ്രവാസികൾക്ക് വേണ്ടി മാത്രം. നമുക്കറിയാം, നാട്ടിലെ കുട്ടികൾ ഒത്തിരി അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പ്രവാസികളായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലൊരു ഗവൺമെൻറ് ജോലി എന്നും ഒരു കിട്ടാക്കനിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു പ്രവാസികൾക്ക് വേണ്ടി മാത്രം ഒരു സർവീസ് സെൻറ്റർ അവർ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളെ കുട്ടികളെല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൊക്കെ വളരെ മിടുക്കന്മാരാണ്. അവർ ടെക്നോളജി ഉപയോഗിക്കാനും അങ്ങനെ പല കാര്യങ്ങൾ ഉപയോഗിക്കാനെല്ലാം മിടുക്കന്മാരാണ്. പക്ഷേ നമ്മൾ പ്രവാസ ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇമോഷണൽ ഇൻ്റലിജൻസ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിനെ പാകപ്പെടുത്താനായിട്ട് അവൻ പലപ്പോഴും പരാജയപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ നാട്ടിൽ I T പാർക്കുകളും ഇങ്ങനെയുള്ള പാർക്കുകളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുക അല്ലെങ്കിൽ ആ, പടുത്തുയർത്തുന്ന സമയത്ത് മനുഷ്യൻ്റെ മനസ്സിനെ ആ, ഒന്ന് നിയന്ത്രിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ കൺട്രോൾ അല്ലെങ്കിൽ അതിനുള്ള സർവീസ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സേവനം പ്രവാസികൾക്ക് നൽകി കഴിഞ്ഞാൽ അത് വളരെയേറെ ഉപകാരപ്പെടും എന്ന് എനിക്ക് തോന്നുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ പ്രിയപ്പെട്ട എം എൽ എയുടെ മുമ്പിൽ വയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനൊരു അവസരം ഇവിടെ ഞങ്ങൾക്ക് നൽകിയ പ്രവാസി കേരള കോൺഗ്രസിനുള്ള എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള തൃക്കൊടിത്താനം അസോസിയേഷനെ പ്രതിനിധീകരിച്ച് സംസാരിക്കാനായി അഗസ്റ്റിൻ ദേവസ്യ അവരെ അഗസ്റ്റിൻ ചേട്ടനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട നമ്മുടെ സ്നേഹം നിറഞ്ഞ എം എൽ എ, നമ്മുടെ വിശിഷ്ടാതിഥികൾ, പിന്നെ നമ്മുടെ സഹോദരന്മാരെ, ഞാൻ തൃക്കൊടിത്താനം പഞ്ചായത്ത് അസോസിയേഷൻ, നമുക്കിവിടെ ഒരു ചെറിയ അസോസിയേഷനുണ്ട്, അതിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ നിൽക്കുന്നത് ഇവിടെ. നമ്മുടെ എല്ലാം ആവുകളും നമ്മൾ പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എക്ക് നമ്മൾ നൽകുന്നു. ഞങ്ങളെ ഇവിടെ വന്ന് കാണുവാനും ഞങ്ങളുടെ കൂടെ സഹകരിക്കുവാനും ഞങ്ങളുടേതായ വിഷമങ്ങൾ മനസ്സിലാക്കുവാനും ചെയ്ത ശ്രീ ജോബ് മൈക്കിൾ സാറിനെ ഞങ്ങൾ ഹാർദമായി സ്വീകരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രവാസി കേരള കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ സുനീഷ് മാത്യു പനമ്പ്ര അവരെ ക്ഷണിക്കുകയാണ്.
യോഗത്തിൻ്റെ അധ്യക്ഷൻ ഏറ്റവും ബഹുമാനീയനും സുഹൃത്തായ മനു, ചങ്ങനാശ്ശേരിയുടെ കരുത്തനായ M L A Shriman Joe Michael, പ്രിയ സുഹൃത്ത് ജിൻസ്, ശ്രീ സാബു, പ്രിയ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ജിൻസ് മുമ്പ് പറഞ്ഞതുപോലെ ഞങ്ങളൊക്കെ കെ എസ് സി വിദ്യാർത്ഥി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ പഠിച്ചു വളരുക, നാട് ഉണർത്തുക എന്നുള്ളൊരു മുദ്രാവാക്യം കേട്ടാ വളരുന്നേ. അന്ന് നോക്കുമ്പോഴൊക്കെ കാണുന്നത് ഒരു ചെറിയ മനുഷ്യന്റെ വലിയ പ്രവർത്തനങ്ങളാണ്. പാലാക്കാരനെ സംബന്ധിച്ചിടത്തോളം ചങ്ങനാശ്ശേരിയിലെ കാര്യത്തെപ്പറ്റി നിനക്ക് എന്തറിവ് എന്നുള്ളത് ആർക്കും സംശയമൊന്നും ഉണ്ടാവേണ്ട. കാരണം രണ്ട് മാസം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും വഴി ചങ്ങനാശ്ശേരി വഴി കടന്നു പോകും. ഈ പ്രവാസിയാണെങ്കിൽ തന്നെ ചങ്ങനാശ്ശേരിയിൽ ഒരു പത്തിരുപത് കുടുംബങ്ങൾ ഏറ്റവും അടുത്ത ബന്ധുക്കളുള്ള ആളുകളുമാണ്. അപ്പം Shri Joe Michael M L A Kuwait സന്ദർശിക്കുന്നു എന്ന് കേട്ടപ്പം ചങ്ങനാശ്ശേരിയിലുള്ള ആളുകളോട് Joe Michael M L A എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നത് കേരള കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചപ്പം നിങ്ങളുടെ എം എൽ എ കൊള്ളാം, മിടുക്കനാ, ഞങ്ങളെ എം എൽ എ മിടുക്കനാ എന്നാ പലരും പറഞ്ഞത്. ഇതിനു മുമ്പ് അങ്ങയോട് അടുത്ത് നിന്നിട്ട് പോലും ഇല്ലാത്ത ആളുകൾ പറഞ്ഞത് അങ്ങനെയാണ്. ഞാനൊരു ഒരു മുഖസ്തുതി പറയുകയല്ല, ആളുകൾ പറഞ്ഞത് വികസനം ടൗണിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നാളിതുവരെ ഇതിനു മുമ്പേ എം എൽ എ ആകാൻ അർഹതപ്പെട്ട ഒരു മനുഷ്യൻ ദൈവനിയോഗത്താൽ എം എൽ എ ആളുകളെ തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് ചുറുചുറുക്കോടുകൂടി നാടിന്റെ സ്പന്ദനമറിഞ്ഞ് കുറവുകൾ അറിഞ്ഞ് അതിനെ പരിഹരിക്കുവാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ ജോ മൈക്കിൾ എന്നാ പറയാൻ സാധിച്ചത്. ഞാൻ ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല. ഞങ്ങളീ പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ ഒരു റോൾ മോഡലാണ് അദ്ദേഹം എന്നുള്ള യാതൊരു സംശയവുമില്ല. ചുറുചുറുക്കോടുകൂടി ഏൽപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ പണ്ട് സംഘടനാ തലത്തിലാണെങ്കിലും സർക്കാർ തലത്തിലാണെങ്കിലും ഏറ്റവും ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിവുള്ള ആർജവമുള്ള ഒരു നേതാവ് ഇന്ന് ആദ്യമായിട്ട് കുവൈറ്റിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ ഇനി ഒരുപാട് കാര്യങ്ങൾ ചങ്ങനാശ്ശേരിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ട്. ഞാൻ ഒട്ടും സമയം എടുക്കുന്നില്ല. അതുകൊണ്ട് ചങ്ങനാശ്ശേരിക്കാർ വളരെ ആകാംക്ഷയോടാണ് കാത്തിരിക്കുന്നതെന്നും എനിക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പി കെ എസ് ടിയുടെ ഇലക്ഷൻ കമ്മീഷണർ കൂടിയായ ടോമി ശ്രീ കണിച്ചുകാട്ടുകാരെ ക്ഷണിക്കുകയാണ്.
യോഗാധ്യക്ഷൻ P K C president Shri Manu, Kerala Congress പാർട്ടിയുടെയും ഉന്നതാധികാരി അംഗവും അതുപോലെ ചങ്ങനാശ്ശേരിയുടെ സമാരാധ്യനായ ജനപ്രതിനിധി advocate Job Michael M L A അവറുകൾ, പ്രിയ സുഹൃത്തുക്കളെ, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് കെ എം മാണി സാറ് തന്നെ കുവൈറ്റിലെത്തി തുടങ്ങിവെച്ച പി കെ സി എമ്മിൻ്റെ തുടർച്ചയെന്നോണം ജോസ് കെ മാണി സാറും അതുപോലെ റോഷി അഗസ്റ്റിനും അതുപോലെ വിവിധ കേരള കോൺഗ്രസ് നേതാക്കൾ കുവൈറ്റിലെത്തുകയും പി കെ സിയിൽ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അതിൻ്റെ തുടർച്ചയെന്നോണം ഇന്ന് ചങ്ങനാശ്ശേരിക്കാരുടെ വകയായിട്ട് പി കെ സിക്ക് നൽകിയ ഒരു സമ്മാനമാണ് നിങ്ങളുടെ ബഹുമാനപ്പെട്ട M L A Job sir ഈ പി കെ സിയിൽ അല്ലെങ്കിൽ നമ്മളോട് കൂടിയായിരിക്കുവാൻ സാധിക്കുന്നത്. ഇന്ന് എനിക്ക് ബഹുമാനപ്പെട്ട ജോബ് മൈക്കിൾ എം എൽ എയുമായി അധികം വ്യക്തിപരമായ ബന്ധമില്ല എങ്കിൽ പോലും മറ്റ് പാർട്ടി തലങ്ങളിലുള്ള ബന്ധങ്ങൾ വഴി അറിയാവുന്ന വ്യക്തി എന്ന നിലയിൽ ഇന്ന് ചങ്ങനാശ്ശേരി അസോസിയേഷന്റെ ആ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തോടുള്ള ആ ചങ്ങനാശ്ശേരിക്കാരുടെ സ്നേഹവായ്പ മനസ്സിലാക്കുവാൻ സാധിച്ചു. ഒരു തൊണ്ണൂറുകളില് എസ് ബി കോളേജിൽ ഒരു സെന്റ് തോമസ് കോളേജിൽ ഒരു ക്വിസ് പ്രോഗ്രാമിന് വേണ്ടി പോയതാണെന്ന് എൻ്റെ ഓർമ്മയിലെ ചങ്ങനാശ്ശേരിക്കുള്ള ഒരു എന്താ പ്രായപൂർത്തിയായ ശേഷമുള്ള യാത്ര. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ചങ്ങനാശ്ശേരി വഴി പോയപ്പോൾ അത് മാറി ചങ്ങനാശ്ശേരിയുടെ വികസനം ചങ്ങനാശ്ശേരി ഏതവസ്ഥയിലേക്ക് എത്തിയെന്നും അതിന് നേതൃത്വം നൽകുവാൻ ബഹുമാനപ്പെട്ട എം എൽ എ അവർക്ക് സാധിച്ചുവെന്നും കാണുവാൻ സാധിക്കുകയുണ്ടായി. തീർച്ചയായും പല കാര്യങ്ങളിലും അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വസ്തയോടുകൂടി തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരിയുടെ വികസനത്തിനായിട്ട് പ്രത്യേകിച്ച് കുടിവെള്ള പദ്ധതികൾ, വിവിധങ്ങളായ ചങ്ങനാശ്ശേരി കെ എസ് ആർ ടി സിയുടെ വികസനം, അങ്ങനെ പല കാര്യങ്ങളും നടത്തിക്കൊണ്ട് മുന്നേറുന്ന അദ്ദേഹത്തിന് എല്ലാ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിൽ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. Thank you.
P K സിയുടെ മുൻ ജനറൽ സെക്രട്ടറിയായ ജോബിൻസ് ജോൺ പാലാട്ടനെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, പ്രിയ സുഹൃത്ത് മനു, ചങ്ങനാശ്ശേരിയുടെ പ്രിയപുത്രൻ Advocate Job Michael M L A, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, പാലക്കാരനായ ഞാൻ രണ്ടായിരത്തി എട്ടിൽ എൻ്റെ കല്യാണ ശേഷം അന്ന് കാലം തൊട്ട് ഒരു പതിനേഴ് വർഷത്തോളമായിട്ട് നിരന്തരമായി ചങ്ങനാശ്ശേരി കൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. പക്ഷെ കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് ചങ്ങനാശ്ശേരിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നമ്മളെ ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. തീർച്ചയായും അതിന്റെ എല്ലാ ക്രെഡിറ്റ് ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്ന ചങ്ങനാശ്ശേരിയുടെ പ്രിയ M L A Shri Job Michael അവർക്കാണ്. ഈ ഒരു കാലഘട്ടത്തിൽ മൂന്ന് നാല് വർഷങ്ങളിൽ ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുള്ള.